വെടിനിർത്തൽ കരാർ ലംഘിച്ച ഇസ്രയേലിനെ തണുപ്പിക്കാൻ American vice president JD Vance Israel പറന്നു വന്നു. ഇസ്രയേലി ബന്ദികളുടെ 2 മൃതശരീരങ്ങൾ കൂടി വിട്ടുകൊടുത്ത ഹമാസ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഗസ സമാധാന പദ്ധതി ട്രംപുമായി ചർച്ച ചെയ്യാൻ അമേരിക്കൻ വൈറ്റ് ഹൗസിലെത്തുമെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഇപ്പോൾ PP James തത്സമയം ചേരുന്നു. PP James, good morning.
Good morning SK. Hi.
ജെയിംസും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പറക്കണം. ജെയിംസിൻ്റെ കയ്യിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, കാര്യം ഇവരോടൊക്കെ വിവരങ്ങളൊന്ന് പറയണം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ.
SKN, ഇസ്രായേലിലേക്ക് അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് JD Vance പറന്നെത്തിയത് ഈ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നു എന്നുള്ള വലിയ ആരോപണം വന്നതിനെ തുടർന്നാണ്. ആരോപണം മാത്രമല്ല, അത് ശരിയാണെന്ന് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ 10-11 ദിവസമായിട്ട് 10-ാം തീയതിയാണ് ഒപ്പിട്ടത്, ഇപ്പോൾ 22ആയി. 12 ദിവസം കഴിയുമ്പോൾ ഏതാണ്ട് 100-ലേറെ പലസ്തീനികൾ ഗസയിൽ കൊല്ലപ്പെട്ടു ഇസ്രായേൽ ആക്രമണത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ്. തിരിച്ച് ഹമാസിനെ കുറിച്ചും ആരോപണമുണ്ട്. ഹമാസ് തങ്ങളുടെ എതിരാളികളെ പരസ്യമായി കുനിച്ചു നിർത്തി വെടിവെച്ച് കൊല്ലുന്നു എന്നുള്ള ആരോപണം വന്നു. വലിയ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായതാണ്. എന്തായാലും ഇപ്പോൾ ഈ 28 മൃതശരീരങ്ങൾ ഇസ്രായേലി ബന്ദികളോട് വിട്ടുകിട്ടാനുണ്ടായിരുന്നു. അതിൽ 16 ഇതുവരെ വിട്ടുകൊടുത്തത്. ഇനിയും 12 പേരുടെ മൃതശരീരങ്ങൾ വിട്ടുകിട്ടാനുണ്ട്. അപ്പോൾ ഏറ്റവും ഒടുവിൽ 2 പേരുടെ മൃതശരീരങ്ങൾ കണ്ടെടുത്ത് വിട്ടുകൊടുത്തിട്ടുണ്ട് ഹമാസ്. ഹമാസ് പറയുന്നത് ഇത് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇസ്രായേൽ ആക്രമിച്ചതിനെ തുടർന്ന് കെട്ടിടങ്ങൾ തകർന്ന് അതിൻ്റെ അടിയിൽ പെട്ടുപോയതാണ്, ഞങ്ങൾ ബുൾഡോസറൊക്കെ വെച്ചാണ് ബോഡികൾ തിരിച്ചെടുക്കുന്നത്, അതുകൊണ്ട് സമയം വേണമെന്ന് പറയുന്നു. എന്തായാലും അമേരിക്കയ്ക്ക് അപകടം മനസ്സിലായി. ഈ രീതിയിൽ പോയാൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുമെന്ന് മാത്രമല്ല, യുദ്ധത്തിലെ സമാധാനം കൊണ്ടുവന്നു എന്ന ട്രംപിന്റെ ഏതാണ്ട് മേനി പറച്ചിലിന് ക്ഷീണമാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വൈസ് പ്രസിഡന്റ് JD വാൻസിനെ ഉടൻ ഇസ്രായേലിലേക്ക് പോയി പ്രധാനമന്ത്രിയും അവിടുത്തെ ഭരണകൂടവുമായിട്ട് സംസാരിക്കാൻ വിട്ടിരിക്കുകയാണ്. അതിന് തൊട്ടു മുൻപ് തന്നെ ഇസ്രായേലിലേക്ക് എത്തിയത് അമേരിക്കയുടെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ട്രംപിന്റെ മരുമകൻ കുഷ്ണറുമാണ്. അവരുമായിട്ട് ചർച്ച നടത്തി. എന്തായാലും ഇനി ഇസ്രായേൽ പ്രധാനമന്ത്രിയെ തണുപ്പിച്ചിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാനായിട്ട്. കെയ്റോയിൽ നടക്കാനിരിക്കുന്ന പലസ്തീനികളോടായിട്ട് ഹമാസുമായിട്ടുള്ള ചർച്ചയുണ്ട്. അതിൽ ഹമാസ് ഗസ വിട്ട് പോകണം, നിരായുധീകരിക്കണം എന്നുള്ളതാണത്. അതിനെ ഇവർ സമ്മതിക്കാൻ സാധ്യതയില്ല. അതിൻ്റെ പേരിൽ രണ്ടാം ഘട്ട ചർച്ച വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും ഇതിൻ്റെ പ്രധാന പ്ലെയറായിട്ട് നിൽക്കുന്ന സൗദി അറേബ്യയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വൈറ്റ് ഹൗസിൽ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ മാസാവസാനമോ അല്ലെങ്കിൽ നവംബർ ആദ്യത്തിലായിരിക്കും. സമാധാന പദ്ധതിയെക്കുറിച്ച് ട്രംപുമായിട്ട് ചർച്ച ചെയ്യാനായിരിക്കും സൗദിയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അവിടെ എത്തുക. എന്തായാലും SKN, ഗസയിലെ പദ്ധതി സംബന്ധിച്ചുള്ളൊരു പ്രശ്നങ്ങളും കല്ലുകടിയൊക്കെ നിലനിൽക്കുകയാണ്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.